കേരള സർവകലാശാല, കേരളത്തിലെ എല്ലാ സർവകലാശാലയിലും കഴിഞ്ഞ ആറേഴ് വർഷമായിട്ടുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ അതിപ്രസരം, അതായത് വൈസ് ചാൻസലർമാരെല്ലാം റബ്ബർ സ്റ്റാമ്പുകളാക്കി സിൻഡിക്കേറ്റിലേക്ക് നിയോഗിക്കപ്പെടുന്ന സി പി എമ്മിന്റെ, എടുത്തു പറയട്ടെ, സി പി എമ്മിന്റെ ചില വില കുറഞ്ഞ രാഷ്ട്രീയം മാത്രം അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനിപ്പോഴൊരു മാറ്റം ഉണ്ടായിരിക്കുന്നതാണ് സത്യം. കാര്യം ഗവർണർ നിയമിച്ച വൈസ് ചാൻസലർമാര് വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളവരാണ്, അവർ അക്കാഡമിക്സ് ആണ്, അവര് യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം നടക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അതനുസരിച്ച് നടത്തുമ്പോൾ അതിലുണ്ടാകുന്ന അസ്വസ്ഥതയാണ് ഇന്ന് സർക്കാരിനും അതേപോലെ തന്നെ സി പി എമ്മിനുള്ളത്. ഇപ്പോൾ തന്നെ ഈ ഗവൺമെന്റ്, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റും ഗവർണറും ഒരു മനസ്സോടുകൂടി പോയെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുകയുള്ളൂ, ഇല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാളും കുട്ടികളുടെ എണ്ണം കുത്തനെ കുറയും എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടിട്ടാണ് ഗവൺമെന്റും ഗവർണറും ഒരേ മനസ്സോടുകൂടി പോകണമെന്ന് പറയുന്നത്. പക്ഷെ അതിന് പകരം സർവകലാശാല നിയമങ്ങളെ മുഴുവനും അട്ടിമറിച്ചുകൊണ്ട്, അതിനെ മുഴുവൻ അവർ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് അവസാന വാക്ക് എന്ന് പറയുകയും സുപ്രീം കോടതി വിധിയെപ്പോലും തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു നിയമമന്ത്രി കൂടെയുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. പാർട്ടി പ്രതിനിധികൾക്ക് പറയാം, ഒരു നിയമമന്ത്രിക്ക് പോലും അങ്ങനെ പറയാൻ പാടില്ല. സുപ്രീം കോടതി വിധിയെപ്പോലും തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവിടെ പ്രചരണം നടത്തുകയാണ്. ഈ ഗവർണർ നടത്തിയിട്ടുള്ള വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ തെറ്റാണ്. അത് പക്ഷേ എന്തായാലും എന്തായാലും സുപ്രീം കോടതിയിൽ അവർക്ക് പരാതി ഉണ്ടെങ്കിൽ പോകാമല്ലോ, ഇനിയും ഗവർണർക്കെതിരെ, ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്കെതിരെ കണ്ടംപ്റ്റ് കൊടുക്കാമല്ലോ. അത് ഒരു ഭാഗത്ത്. അപ്പൊ ഈ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്നത് ഗവൺമെന്റാണ്, സി പി എം ആണ്. അത് തന്നെയാണ് കേരള സർവകലാശാലയിൽ. കേരള സർവകലാശാലയിൽ ഒരു സിൻഡിക്കേറ്റ് കൂടിയതിനു ശേഷം, സിൻഡിക്കേറ്റ് പിരിച്ചുവിട്ടതിന് ശേഷം കുറെ സിൻഡിക്കേറ്റുകൾ കൂടിയിരുന്ന് ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഇവിടെ രജിസ്ട്രാറാണ്, മറ്റൊരു രജിസ്ട്രാറായിട്ട് മിനി കാപ്പനുണ്ടെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുള്ള സിൻഡിക്കേറ്റ് വൈസ് ചാൻസലർ അംഗീകരിച്ചിട്ടുള്ള രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം ചാർജ് കൊടുത്ത മിനി കാപ്പനാണെങ്കിൽ ആക്ട് അനുസരിച്ച് പൂർണ്ണ അധികാരം മിനി കാപ്പനാണ്. അല്ല, ഇവിടെ രണ്ട് രജിസ്ട്രാറില്ല, ഒരാൾ അതിക്രമിച്ച് കടന്നിരിക്കുകയാണ്. അതിക്രമിച്ച് സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾ അതിക്രമിച്ച് അകത്ത് കടന്നാൽ അയാളെ ക്രിമിനൽ കുറ്റമാണ്, അത് പുറത്താക്കേണ്ടതാണ്. അതിനുവേണ്ടി വൈസ് ചാൻസലർ കത്ത് ഡി ജി പിക്ക് കൊടുത്തതിന് ശേഷം അവർ നടപടിയെടുക്കുന്നില്ല. കാരണം പോലീസ് സംവിധാനം മുഴുവനും സർക്കാരിന്റെ കയ്യിലാണ്. ഈ ഒരു അവസ്ഥ കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ഇവിടെ മിനി കാപ്പൻ ഇപ്പോൾ ഉത്തരവിടുന്നതായ സാഹചര്യം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഒന്ന് രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, കൂടുതൽ പേരില്ല, രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അവർ രണ്ടുപേരും ഈ ഡി എഫ് ഐ നിലവാരത്തിൽ നിന്നും വന്നിട്ട് ഇപ്പോൾ ഡി എഫ് ഐ നിലവാരത്തിൽ നിൽക്കുന്നവരാണ്. അവർ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലവാരത്തിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അവരുടെ ധാരണ സിൻഡിക്കേറ്റ് അംഗം എന്ന് പറയുന്നത് ക്യാബിനറ്റ് മന്ത്രിമാർക്ക് സമാനമാണെന്ന്. ശരിയാണ്, സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ക്യാബിനറ്റിന് സമാനമാണ്. പക്ഷേ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അധികാരമില്ല. യൂണിവേഴ്സിറ്റി ആക്ടിൽ ഒരിടത്തും തന്നെ സിൻഡിക്കേറ്റ് അംഗത്തിന് അധികാരമില്ല. സിൻഡിക്കേറ്റ് കൂടുമ്പോൾ മാത്രമേ അവർക്ക് അധികാരമുള്ളൂ. പക്ഷെ ഇവിടെ എന്താ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വൈസ് ചാൻസലർ പോലും പോലും അധികാരമില്ലാതെ ഈ ചില സിൻഡിക്കേറ്റങ്ങൾ ഡിഫാക്റ്റോ വൈസ് ചാൻസലർമാരായിട്ട് ഇവിടെ അവരോധിക്കപ്പെട്ടിരുന്നു. അതേ രീതിയിൽ ഈ രണ്ട് ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാർ വന്ന് യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുക, അവർക്ക് നിർദ്ദേശം കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ വൈസ് ചാൻസലർ തടഞ്ഞു. കാരണം അങ്ങനെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് മീറ്റിംഗ് ഇല്ലാത്തപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ വരാനോ കമ്മിറ്റി കൂടാനോ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കാൻ അധികാരമില്ല. സർവകലാശാല ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെയും വൈസ് ചാൻസലറുടെയും അണ്ടറിലാണ്. ഈ രീതിയിൽ ബി അത് ഉണ്ടായ പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഫയൽ ആക്സസ് സസ്പെൻഡ് ചെയ്ത് രജിസ്ട്രാർക്ക് കൊടുക്കുകയും ചാർജുള്ള മിനി കാപ്പിന് കൊടുക്കായിരുന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാൻ തുടങ്ങി. അതനുസരിച്ച് അവരെ ഫയൽ ആക്സസ് മിനി കാപ്പിന് കൊടുത്തപ്പോൾ ഇവർ തിരിച്ച് അതിന് ക്യാൻസൽ ചെയ്യിക്കാനായിട്ട് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദപ്പെടുത്തി. അതുപോലെ തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർക്ക് ശമ്പളം കൊടുക്കാൻ ഫൈനാൻസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി. അപ്പൊ ആ രീതിയിൽ ഭീഷണിപ്പെടുത്തിയപ്പോൾ മേലിൽ അനാവശ്യമായിട്ട് ആ ക്യാമ്പസിൽ വരികയോ സിൻഡിക്കേറ്റ് റൂമിൽ കയറുകയോ ചെയ്യുന്നു വെച്ച് സിൻഡിക്കേറ്റ് റൂം പൂട്ടാനുള്ള അധികാരം വൈസ് ചാൻസലർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരെ അനാവശ്യമായി യൂണി രജിസ്ട്രാറുടെ പെർമിഷൻ ഇല്ലാതെ സിൻഡിക്കേറ്റുകളെ കാണരുതെന്ന് പറയുന്നത് നിയമപ്രകാരം ശരിയാണ്. ഇനി അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ പോകാമല്ലോ. അപ്പൊ ഇവർക്ക് തന്നെ അറിയാൻ ചെയ്യുന്ന തെറ്റാണ്. ആ തെറ്റുകൾ കൃത്യമായി വൈസ് ചാൻസലർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇപ്പൊ വൈസ് ചാൻസലർ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന അതുപോലെ മിനി കാപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നടപടി ശരിയാണ്. അനാവശ്യമായി അവിടെ ജീവനക്കാർ പരാതിപ്പെട്ടിട്ടുണ്ട്, ജീവനക്കാരെ ഭീഷണിപ്പെടുത്താനായിട്ട്. അവരിപ്പോ സംഘടനാപരമായിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇങ്ങനെ ഒരവസ്ഥ കേരള സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലുണ്ടായ സർവകലാശാല എൺപത് വർഷം പഴക്കം ചെന്ന സർവകലാശാല ഇന്ന് വരെ ഉണ്ടാകാത്ത സംഭവമാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലാണ് തുടരുന്നെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് വിഘാതമായി നിൽക്കുന്ന സിൻഡിക്കേറ്റിനെ സസ്പെൻഡ് ചെയ്യാനോ ഡിസ്മിസ് ചെയ്യാനോ ചാൻസലർ കൂടിയ ഗവർണർക്ക് അധികാരമുണ്ട്. അദ്ദേഹം thirteen seven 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 four അനുസരിച്ച് ഈ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാൻ പോലും തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം, പ്രത്യേകിച്ച് കേരള സർവകലാശാലയുടെ പ്രവർത്തനം താറുമാറാകും എന്നുള്ള കാര്യം സംശയം വേണ്ട. അതിന് വൈകരുത് എന്നുള്ളതാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ അഭിപ്രായം.
സർ, ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ ഹൈക്കോടതി ഇടപെടലുണ്ടായപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു പരാമർശമാണ്, അതായത് കേരള സർവകലാശാലയിൽ എലിയും പൂച്ചയും കളിയാണെന്നാണ് പറയുന്നത്. കോടതി അടക്കം ഒരു വിമർശനം ഉന്നയിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ തന്നെ പഠിക്കുന്ന അവരൊക്കെ ഇതാണ് കാണുന്നത്. നമുക്കറിയാം യൂണിവേഴ്സിറ്റികളിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ, ഈ എക്സാം എഴുതി കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വരാൻ വൈകുന്നു, അങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ വേറെ ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം കൂടെ വന്നിരിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ആരും ചിന്തിക്കാത്തത്.
അതെ, ഇവിടെ യൂണിവേഴ്സിറ്റി ആർക്ക് വേണ്ടിയാ? യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിനോ വി സിക്കോ രജിസ്ട്രാർക്കോ വേണ്ടിയുള്ള, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. വിദ്യാർത്ഥികൾ ആയിരക്കണക്കിന് കുട്ടികൾ വന്ന് ഓരോ പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ അതൊന്നും പരിഹരിക്കാൻ അവിടെ ആളില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതി അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതുകൊണ്ട് വൈസ് ചാൻസലറായാലും സിൻഡിക്കേറ്റ് ആയാലും രജിസ്ട്രാറായാലും എല്ലാവരും ഒരേ മനസ്സോട് പോയാൽ മാത്രമേ സർവകലാശാല ഉദ്ദേശിക്കുന്ന ലക്ഷ്യപ്രാപ്തിയിലെത്തുള്ളൂ, നമ്മുടെ കുട്ടികളെ സഹായിക്കാൻ കഴിയുള്ളൂ. ഇനിയെങ്കിലും നിയമാനുസരണം, നിയമം അനുസരിക്കാൻ സിൻഡിക്കേറ്റും സിൻഡിക്കേറ്റ് അംഗങ്ങളും തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.